സുഹൃദിൽ പ്രവേശിച്ച മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി പല ഭാഗത്തിലൂടെയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഒരു ദിവസം ബൈത്തുൽ മുഖദ്ദസിലെത്തപ്പെട്ടത്. വലിയാറൊരു നാളിൽ ബൈത്തുൽ മുഖദ്ദസിൽ മസ്ജിദിൽ ചെണ്ടാനേ ലയാലിൽ ഒറ്റക്കിരിന്തന്ന് പാതിരാ നേരം കശിന്തതിൽ കണ്ടാനേ. ഉലകം വിടും തിരുബിണ്ടോറിശിന്തന്തേ പള്ളിക്കകം താനേ കടന്ത് ഉറ്റ മിഹ്റാബോട് നേരെ നിന്നവർ തമ്മിൽ മൊളിന്താനേ. തലമീതിൽ ഇൻസിൻ്റെ കെണ്ടമേ പൊന്തുവാൻ എന്ത് സബബാണേ അതുക്ക് ചാറ്റും നീവിടം ഇബ്രാഹിമുള്ളതാൽ എണ്ട് ജവാബാണേ. അങ്ങനെ പതിവ് പോലെ അദ്ദേഹം ചുറ്റിക്കറങ്ങി എത്തപ്പെട്ടത് മസ്ജിദുൽ അക്സയിലായിരുന്നു, ബൈത്തുൽ മുഖദ്ദസിലായിരുന്നു. അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിൽ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നട്ടപ്പാതിര സമയം ഒരു സംഭാഷണം അദ്ദേഹം കേൾക്കുന്നത്. എന്താ സംഭവം? രണ്ട് മലക്കുകൾ തമ്മിൽ സംഭാഷണം നടത്തുകയാണ്. അപ്പോൾ ഇവിടെ സാധാരണ മനുഷ്യന്മാരൊന്നും വരാറില്ലല്ലോ ഈ സമയത്ത്, ഇതിപ്പോൾ എന്താണ്, ആരാണ് അവിടെ എന്ന് ചോദിച്ചപ്പോൾ ഒരു മലക്ക് മറ്റേ മലക്കിനോട് പറയണത് പിന്നെ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങളാണ്. അപ്പം മലക്ക് ചോദിക്കുകയാണ്, ബൽഖ സാമ്രാജ്യത്തിൻ്റെ അധിപനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങളാണോ? ബലതാണെ ബൽഖിൽ ഇബ്രാഹിമോ മൊളി കേട്ടിന് താനേ തരിത്തേ ബാണോരിൽ മറ്റേ മലക്കോറന്നേരം ഇശമ്പി ഇവൻ താനേ. തന്നെ മഹാമിസ്കിനേറിയ തീർത്തണ്ടം ചെയ്ത് ലയിച്ചാനേ വലിയ ദറജയിൽ എത്തിയ ശേഷം ഇതായിപ്പോൾ താന്ന് പിഴച്ചാനേ. ബൽഖ സാമ്രാജ്യത്തിൻ്റെ അധിപനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങളാണോ? സുഹൃദിൽ പ്രവേശിച്ച മഹാനവറുകളാണോ? ഓ, അദ്ദേഹം വലിയ ഉന്നതമായ പദവിയിലൊക്കെ എത്തി എന്ന് പറയുന്നത് കേട്ടു. പക്ഷേ ഇപ്പോൾ ഇതാ അദ്ദേഹം വളരെ താഴ്ചയിലേക്ക് അധംപതിച്ചിരിക്കുന്നു എന്ന് ഈ മലക്ക് പറഞ്ഞപ്പോൾ മറ്റേ മലക്ക് പറയണ എന്താണ് കാരണമെന്ന് ചോദിക്കുകയാണ്. ഉന്നി പോതാവർ ചോടി ലഭിക്കുവാൻ സംഗതി എന്താനേ പകരം ഓതുന്നൊരു നാൾ ബസറയിൽ ചെണ്ടിവൻ കാരക്ക കൊണ്ടാനേ. അന്ന് സമർ ഒന്ന് ഭൂമിയിൽ വീഴ്ന്തത് തൻ്റേതെന്നോർത്താനേ എടുത്ത് ആ കനി പള്ളയിൽ ആയേ മുതൽ കിന്തേ താഴ്ച ഭവിത്താനേ.
അപ്പോൾ മറ്റേ മലക്ക് പറയാണ്, അദ്ദേഹം പണ്ടൊരു നാൾ ബസറയിൽ ചെന്ന സമയത്ത് അവിടുന്ന് കുറച്ച് ഈത്തപ്പഴം വാങ്ങിയിരുന്നു. പക്ഷേ ഈത്തപ്പഴം താഴെ ഒരു ചുള വീണ് കിടന്നപ്പോൾ അത് അദ്ദേഹത്തിൻ്റേതാണെന്ന് കരുതി അദ്ദേഹം അത് വായിലിട്ട് ഭക്ഷിച്ചു. അപ്പോൾ ഹറാമായ ഭക്ഷണം ഭക്ഷിച്ചു എന്നാണ് പറയുന്നത് ആകെ മൊത്തം ടോട്ടൽ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അതുകൊണ്ട് അദ്ദേഹം വളരെ താഴ്ചയിലേക്ക് അധംപതിച്ചിരിക്കുന്നു എന്ന് ഈ മലക്കുകൾ തമ്മിൽ ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച് സംഭാഷണം നടത്തുകയാണ്. ഇതെല്ലാം മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ അവിടെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ശ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എന്ത് ചെയ്തു എന്നറിയണ്ടേ? കവി തന്നെ പറയട്ടെ. എന്ന് മലായിക്ക് തോറൂരയും കലാം തങ്ങൾ അറിന്താനേ ശ്രദ്ധിതാൽ ഇട്ടൊരു അട്ടാസം ഞെട്ടിയും പെട്ടേനെ പൊട്ടിക്കരഞ്ഞാനേ. എല്ലാ ഹക്കീക്കത്തിനുള്ള അറിയും നോന്നി അല്ലയോ മന്നാനേ ജഹ്ലാൽ എത്തിയേ കുത്തം മനത്തും പൊറുത്ത് അരുളിത്താഹന്നാനേ. അങ്ങനെ മഹാനായ ഇബ്രാഹിം തങ്ങൾ ഈ സംഭാഷണം കേട്ടപ്പോൾ പൊട്ടിക്കരയുകയാണ്. എൻ്റെ അടുക്കൽ അബദ്ധത്തിൽ വന്നു പോയതാണ് പടച്ചോനെ, അതുകൊണ്ട് എനിക്ക് മാപ്പാക്കണം എന്ന് പറഞ്ഞ് മഹാനായ ഇബ്രാഹിം തങ്ങൾ എന്ത് ചെയ്തെന്നറിയുമോ? ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും ഇറങ്ങി ഒരൊറ്റ ഓട്ടമായിരുന്നു. ഓടിയെന്ന് മാത്രമല്ല, പണ്ട് ബസറയിൽ നിന്നും കാരക്ക വാങ്ങിയ കച്ചവടക്കാരൻ്റെ അടുക്കലേക്ക് ഓടുകയാണ് മഹാകോയി മുത്തുക്കോയ തങ്ങൾ. മഹാകവി മുത്തുക്കോയ തങ്ങൾ ആ സംഭവം ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. ആയേ പഴം ഞാൻ തിന്നത് മുതൽക്ക് അമലാണതിൽ താഴ്ച ഭാവി തനിക്ക് കായൈ ഭുജിത്തതും പൊരുത്തമ്മാക്ക് ആദാ അതൊക്ക് നീ ബദലെടുക്ക് ന്യായം അവൻ കൽബിൽ തറച്ച് ബോധ്യം നയൻ വലിയാണെന്നുറച്ച് സാധ്യം. അങ്ങനെ നേരെ ബസറയിലേക്ക് ഓടിയെന്ന് മാത്രമല്ല, ബസറയിൽ പണ്ട് കാരക്ക വാങ്ങിയ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് കുറച്ച് കാരക്ക വീണ്ടും വാങ്ങി. എന്നിട്ട് അതിൽ നിന്ന് നല്ലൊരു ചുളെടുത്ത് അദ്ദേഹത്തിന് കൊടുത്തു. ഇത് അന്ന് ഞാൻ താഴെ ഈത്തപ്പഴം വാങ്ങിയപ്പോൾ ഒരു ചുള താഴെ കടന്നിരുന്നു, അതെടുത്ത് തിന്നു. അത് കാരണം ഞാൻ ഒരുപാട് അധംപതിച്ചു പോയിരിക്കുന്നു ഹറാമായ ഭക്ഷണം ഭക്ഷിച്ചതിൻ്റെ പേരിൽ. അങ്ങനെ മൊത്തീതും ആ തേടിച്ചവനും നന്നായി മുളതും മൊഴി പോയിടവേ പിന്നെ എത്തിയ ബുദാലറുകളെ ദറജ എമ്പുന്നേനി റാവി വലി ഖറജ.
ഇതിൽ നിന്നൊരു ചുള എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കച്ചവടക്കാരനാകെ തിരിച്ചുപോയി. കാരണം അദ്ദേഹം അള്ളാഹുവിൻ്റെ ഒരു വലിയാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കയ്യും കാലൊക്കെ പിടിച്ച് മുത്തി മണത്ത് മാറ്റി മണത്ത് അദ്ദേഹത്തിന് പൊരുത്തപ്പെട്ട് കൊടുത്തു എന്ന് മാത്രമല്ല, അങ്ങനെ തായ്മകൾ മറ്റും പറഞ്ഞുണർത്തി തരുളറ് കരം കാലും പിടിച്ച് മൊത്തി. അങ്ങനെ ഒരു സംഭവമുണ്ടായി. സഹോദരങ്ങളെ, നാം ഇവിടെ പാഠം ഉൾക്കൊള്ളേണ്ടത്, നമ്മൾ ഹറാമായ ഭക്ഷണം ഇന്ന് പല ഭാഗങ്ങളിൽ നിന്നും കഴിച്ചു, ഫുള്ള് ഹറാമായ ഭക്ഷണമാണ് നാം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇബാദത്തിന് ശക്തിയില്ലാത്തത്. നിസ്കരിച്ചാൻ തോന്നുന്നില്ല, നോൻപ് തോന്നുന്നില്ല എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ. എന്താണ്? നമ്മളുടെ ശരീരത്തിലൂടെ ഹറാമിൻ്റെ ഇതാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഹറാമായ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലാതെ ഇപ്പം നമുക്ക് കിട്ടാൻ വഴിയില്ലല്ലോ. ഫുള്ള് തിന്നണത് ഹറാമാണ്, 100% നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഇബാദത്തിന് ശക്തി കിട്ടാത്ത മെയിൻ കാരണം. മഹാനായ ഇബ്രാഹിം തങ്ങൾ കണ്ടോ, ഒരു പഴം അറിയാതെ എടുത്ത് തിന്നിട്ടപ്പോൾ ഈ കഥ. അപ്പോൾ നമ്മളെ കഥ ആലോചിച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗം.